അതിരൂക്ഷമായ കുന്നിടിക്കലും മണ്ണ് ഖനനവും മൂലം ഉരുൾപൊട്ടൽ ഭീതിയിലായി ഒരു ഗ്രാമം. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ 11-ാം വാർഡായ പള്ളിപ്പാടത്തെ പൂവാച്ചിക്കുന്നാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. 2 മാസത്തിലധികമായി തുടരുന്ന മണ്ണെടുപ്പ് മൂലം കുന്നിന്റെ ഒരു വശം പൂർണ്ണമായും അപ്രത്യക്ഷമായി കഴിഞ്ഞു.
മണ്ണിടിച്ച ഭാഗത്തു നിന്നും താഴ്ഭാഗത്തേക്ക് നീർച്ചാലുകൾ രൂപപ്പെടുകയും ചെയ്തു. ഇതോടെ ഏത് നിമിഷവും ഉരുൾപൊട്ടൽ സംഭവിക്കുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ. പഞ്ചായത്ത് അനുമതിയില്ലാതെ നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയാണ് പ്രദേശത്ത് കുന്നിടിക്കൽ നടക്കുന്നതെന്ന് വാർഡ് മെമ്പർ റഷീദ് തങ്ങൾ പറഞ്ഞു.
മിതമായിട്ടുള്ള മണ്ണെടുപ്പാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരൊരു ജിയോളജിയുടെ ഒരു പാസ് വെച്ചിട്ട് ഇവിടുത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇവിടെ മണ്ണെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജിയോളജിയുടെ പാസ് എന്ന് പറഞ്ഞാൽ ഇവിടെ പഞ്ചായത്തിന് ഒരു പെർമിറ്റ് പോലും കൊടുത്തിട്ടില്ല എന്നാണ് നമ്മൾ അറിയപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ പെർമിറ്റ് ഇല്ലാതെ ഒരു വെറും ജിയോളജിയുടെ പാസ് വെച്ചിട്ടാണ് ഇത് ഈ മാതിരി കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ മുഴുവൻ സമയവും മണ്ണ് കടത്തൽ നടക്കുന്നുണ്ടെന്നും ഉരുൾപൊട്ടൽ ഭീതിയിലാണ് നാട്ടുകാരെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതേപോലെ ഇവിടെ ജനങ്ങൾ ആകെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതാ ഇത് ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് ഇതാ വെള്ളം കംപ്ലീറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 24 മണിക്കൂർ രാത്രിയില്ല, ഫുൾ ടൈം ജനങ്ങൾ 2 മണി 3 മണി രീതിയിൽ കണ്ടമാനം വണ്ടികൾ വന്നിട്ട് അവർക്ക് തോന്നിയ രീതിയിലാണ് ഇവിടെ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയും ഇവിടുത്തെ അവസ്ഥ എന്നാലേക്ക് ഇവിടുത്തെ ജനങ്ങൾക്കൊന്നും രാത്രി ഉറങ്ങാൻ പറ്റണില്ല. കുട്ടികൾക്ക് അസുഖം വന്ന് പൊടികൾ ആകെ പ്രശ്നങ്ങളായിട്ട് പല പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും ജിയോളജിയുടെ പേര്. അതേപോലെ ഇന്നലെ വണ്ടി വന്ന് മണ്ണെടുക്കാൻ വന്ന് ഇവിടുത്തെ ജനങ്ങൾ വന്ന് തടുത്തു. ഞാൻ ഇടപെട്ട് ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഈ വന്ന വണ്ടികൾക്ക് പാസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇന്നലെ നമ്മുടെ പോലീസ് സ്റ്റേഷൻ ആൾ SIനെ വരുത്തിച്ചിട്ട് നമ്മൾ ആ വണ്ടി കസ്റ്റഡിയിൽ എടുപ്പിച്ചിട്ടുണ്ട്.
നാഷണൽ ഹൈവേക്ക് എന്ന പേരിലാണ് ഇവിടെ നിന്നും പ്രധാനമായും മണ്ണ് കടത്തുന്നത്. 10 ടൺ മാത്രം എടുക്കാൻ അനുമതിയുള്ളപ്പോൾ 40 ടണ്ണിലേറെ മണ്ണാണ് കൊണ്ടുപോകുന്നത്. ഒരു ദിവസം 50-ലധികം ലോഡ് മണ്ണ് ഇവിടെ നിന്നും എടുക്കുന്നുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
പറയുന്നത് ഇത്ര അധികം ജനങ്ങളെ ദ്രോഹിക്കുന്ന ഇത്രയും വലിയൊരു പ്രകൃതി ചൂഷണത്തിന് ജിയോളജി അറിഞ്ഞുകൊണ്ട് പെർമിഷൻ കൊടുക്കുമെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. ഇനി അഥവാ ഇവിടുത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ ജിയോളജി ഇതിന് പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പള്ളിപ്പാടത്തെ ആളുകളുടെ ജനവികാരം മനസ്സിലാക്കിക്കൊണ്ട് ജിയോളജിയിലെ ഓഫീസർമാർ ഇവിടെ വന്ന് പരിശോധിക്കണം, ഇവിടുത്തെ നിജസ്ഥിതി മനസ്സിലാക്കണം, ഇവിടുത്തെ ഉരുൾപൊട്ടാനുള്ള സാധ്യതകൾ മനസ്സിലാക്കണം.
നിലവിൽ പ്രദേശത്താകെ പൊടിശല്യം രൂക്ഷമാണ്. കൂടാതെ പൊടിശല്യം മൂലം ചെറിയ കുട്ടികളിലുള്ള അസുഖങ്ങളും നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. കൂടാതെ റോഡുകളും തകരാൻ തുടങ്ങി. CCTV news Thrithala.